നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി AnReN Defence Academy യിൽ സെപ്റ്റംബർ ടെൻ മുതൽ വൺ പോയിന്റ് സിക്സ് കിലോമീറ്ററിന്റെ പ്രോപ്പർ ട്രെയിനിങ് ഷെഡ്യൂൾ അനുസരിച്ച് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ട്രെയിനിങ് അവൈലബിൾ ആണ്. എല്ലാവർക്കും ഹോസ്റ്റൽ ഫെസിലിറ്റിയും ഇവിടെ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. Hi cadets, Jayant, welcome back to my channel. September പത്ത് മുതലാണ് ടി വി എം എയറുടെ ഫിസിക്കൽ സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. റാലി അറ്റൻഡ് ചെയ്യാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും AnReN Defence Academy യുടെ ബെസ്റ്റ് വിഷസ്. ഇന്ന് നമ്മുടെ അക്കാഡമിയിലെ വൺ പോയിന്റ് സിക്സ് കിലോമീറ്ററിന്റെ ലാസ്റ്റ് ട്രയലാണ്. ആൾറെഡി നമ്മൾ ട്രയൽ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ സ്പീഡ് വർക്കൗട്ട് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഇന്ന് നമ്മുടെ ഫൈനൽ ട്രയലാണ്. നമ്മൾ നോക്കുന്നതായിരിക്കും കുട്ടികളുടെ ടൈമിംഗ് എത്രയാണ് ഇമ്പ്രൂവ് ചെയ്തിരിക്കുന്നത്, എത്ര കുട്ടികളാണ് പാസിംഗ് ടൈമിൽ വന്ന് നിൽക്കുന്നത്, എത്ര പേരാണ് ബോർഡർ ലൈനിൽ, എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നതായിരിക്കും. ആൾറെഡി ഈ കാര്യങ്ങളെല്ലാം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തതാണ്. പക്ഷേ അത് നമ്മുടെ പ്രീവിയസ് വർക്കൗട്ട് പ്ലാൻ അനുസരിച്ചിട്ടായിരുന്നു നമ്മൾ ഫോളോ ചെയ്തത്. ഫൈനലി നമ്മൾ സ്പീഡ് വർക്ക് സെക്ഷൻ മെയിൻറ്റെയിൻ ചെയ്തു. നേരത്തെ എടുത്ത ട്രയലിനകത്തും കുറച്ച് മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ട്രയൽ നമ്മൾ നോക്കാൻ പോവുകയാണ് കുട്ടികളുടെ ടൈമിംഗ് എത്രയാണെന്നും. പിന്നെ റാലിക്ക് പോകാൻ പോകുന്ന പല കുട്ടികളും ചോദിച്ചിട്ടുണ്ടായിരുന്നു അവിടെ സിക്സ് മിനിറ്റ് ഫിഫ്റ്റീൻ സെക്കൻഡ് ലഭിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ച്. കുട്ടികളെ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറയുകയാണ്, എല്ലാവർക്കും അവിടെ പ്രോപ്പർ ടൈം ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്കും അവിടെ നാല് ബാച്ച് കാണാൻ പറ്റുന്നതായിരിക്കും. Batch one, batch two, batch three, batch four. Six minute fifteen second എല്ലാ കേഡറ്റ്സിനും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും ടൈം ലഭിക്കുന്നതായിരിക്കും. പിന്നെ G D tradesman W M P എന്നീ ട്രേഡിന് അപ്ലൈ ചെയ്ത കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് അവിടെ ഹൺഡ്രഡ് മാർക്സ് ഫിസിക്കൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ഫിസിക്കലിൽ നല്ലപോലെ പെർഫോം ചെയ്യും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ട്രയൽ നിങ്ങൾ ഫുൾ കാണുക. ഒത്തിരി കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഡെഫിനറ്റ്ലി ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നതായിരിക്കും. So sit back, relax, enjoy the video. Complete ആണ് ഇപ്പോഴും ഞാൻ പറയുക, കംപ്ലീറ്റ് ചെയ്യണം ഫുള്ള്. ഇവിടെ ഞാൻ നിൽക്കും. ടൈമിംഗ് ഞാൻ ഓരോന്നിൻ്റെ റൗണ്ടിനെയും വിളിച്ചു പറയും. ക്ലിയർ? ഓക്കെ ആണല്ലോ? റെഡി ആണല്ലോ? സോ നെക്സ്റ്റ് ഇൻഡിക്കേഷൻ വിസിൽ, വിസിലിന് മൂവ് ചെയ്തോണം. So ready? Good സബാഷ്, ഗുഡ് സബാഷ്, ഗുഡ് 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 ഗുഡ്. ഇനി ലെഫ്റ്റ് ട്രാക്ക് പിടിക്കാൻ നോക്ക്, ടൈമുണ്ട്. ലെഫ്റ്റ് ട്രാക്ക് കവർ ചെയ്ത് വാ. ഗുഡ് സബാഷ്, കവർ ചെയ്ത് വാ. Good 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 good. So cadets, ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ് നമ്മുടെ കുട്ടികൾ സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് ഡിസ്റ്റൻസ് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ലെഫ്റ്റ് ട്രാക്ക് പിടിച്ചത്. മനസ്സിലായോ? കാരണം അവിടെയും ഒരു ട്രോളിയിൽ ടോട്ടൽ ഹൺഡ്രഡ് മെമ്പേഴ്സ് കാണും, നൂറ് പേര് കാണും. അപ്പോൾ അതനുസരിച്ച് വേണം നിങ്ങൾ നിങ്ങളുടെ പൊസിഷൻ ഫിക്സ് ചെയ്യേണ്ടുന്നത്. ക്ലിയർ? ചിലപ്പോൾ ലാസ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലേസ് ലഭിക്കുന്നത്, ചിലപ്പോൾ ആദ്യമായിരിക്കും. അപ്പോൾ കുറച്ച് ഓടിയതിന് ശേഷം പിന്നെ നിങ്ങൾ ലെഫ്റ്റ് ട്രാക്ക് എടുക്കാൻ നോക്കണം. ഗുഡ്.
One minute fourteen second. Good lap. First round complete. Good timing, good timing. One minute twenty three. Good time, good time. Good, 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 good. Skip ചെയ്യരുത്, ഓടി നിന്നോണം. Karthik, Sandeep, good, good. One minute three four. ഒന്ന് ഓടിക്കണേ. Come on, come on. Good സബാഷ്, ഗുഡ് സബാഷ്. Two minute twelve. Good സബാഷ്, good time. Two minute three zero, second round. Good സബാഷ്, good, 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 good. Good lap. Third round complete ആകുമ്പോഴാണ്. Good, good, good. Left track ഇവിടെ. ഗുഡ് സബാഷ്, good. Three minute four zero. Good timing, good timing. Cover ചെയ്തു വാ, കവർ ചെയ്തു വാ. ഗുഡ്, എക്സലന്റ് ടൈം ഉണ്ട്, എക്സലന്റ് ടൈം. ഗുഡ് സബാഷ്, കയറി വാ. ഗുഡ്, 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 ഗുഡ്. കൊണ്ട് കളയരുത്. ഗുഡ് ഹരിശങ്കർ, കൊണ്ട് കളയരുത്. Good, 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 good. Excellent timing ആണ്. ഗുഡ് സബാഷ്, കയറി വാ. എക്സലന്റ് ടൈമിംഗ് ആണ് ആദർശ്. ഗുഡ് സബാഷ്, കയറി വാ, കയറി വാ. Good, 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 good. ഇനി ഒരു റൗണ്ട് കൂടെ ഉള്ളേ. മൈൻഡ് ഫോക്കസ് ചെയ്. ഗുഡ് മോനെ, good, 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 good. Karthik, come on, last round. Good. മുന്നോട്ട് വരികയാണ്. Good, good, good. നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ് അവരുടെ ടൈമിംഗ്. ഗുഡ് സബാഷ്, കയറി വാ, കയറി വാ. Four minute double five. ആറാമത്. Five minute twenty. Five minute twenty three, twenty six, five minute twenty seven, five minute three zero, five minute three two, five minute three four. കയറി വാ, കയറി വാ. Five minute three six, three seven, three eight, three nine, five minute four zero, four one, four two, four three, four four, four five, four six, five minute four eight, four nine, five minute five zero, five minute five one, five two, five three, five four, five five, five six, five minute five seven, five eight, five nine, six minute, six minute zero one, six minute zero two, six minute zero three, six minute zero four, six minute zero five, six minute zero seven, zero eight, six minute zero nine, six minute eleven, six minute twelve, six minute thirteen, six minute fourteen, fifteen, six minute seventeen. Come on, കയറി വാ, കയറി വാ. Six minute two seven, six minute two eight. Come on, come on, കയറി വാ, കയറി വാ, കയറി വാ, കയറി വാ, കയറി വാ, കയറി വാ. Good. Six minute four two. Come on, come on, come on, come on. Six minute four nine. Complete ചെയ്യ, കംപ്ലീറ്റ് ചെയ്യ. ഗുഡ് സബാഷ്, കയറി വാ. Six minute five three. Come on, കയറി വാ, കയറി വാ. Seven minute zero four.
കയറുക കയറുക, good good. Seven minute two seven. ഇതിൽ ഒരുമിച്ച് ഓടാൻ പോയേ. ഫസ്റ്റ് ലാപ്പൊക്കെ ഇവിടെ എത്തിയപ്പോൾ വെറും സ്ലോ റണ്ണിലാണ് നിങ്ങൾ ഓടുന്നത്. കേഡറ്റ്സ്, അങ്ങനെ നമ്മുടെ അക്കാഡമിയിലെ ട്രയൽ കംപ്ലീറ്റ് ആയിരിക്കുന്ന ലാസ്റ്റ് ട്രയലാണ് ഇത് ടി വി എം എയറുടേത്. ഇനി നെക്സ്റ്റ് ട്രയലൊക്കെ വരാൻ പോകുന്ന കാലിക്കറ്റ് എയറുടെയാണ്. കാലിക്കറ്റ് എയറോ റാലിക്ക് തിരഞ്ഞെടുക്കുന്ന കുട്ടികളെ എനിക്ക് പ്രത്യേകം പറയാനുള്ള കാര്യമാണ്, കുട്ടികളെ നിങ്ങൾ നേരത്തെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തോളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്രോബ്ലം വരുന്നതായിരിക്കും. അതിന് എക്സാമ്പിളാണ് T V M A R O. ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കുണ്ട്. ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ടൈമിംഗ് കുറയ്ക്കാൻ, അതായത് ടൈമിംഗ് കുറയ്ക്കാൻ ബുദ്ധിമുട്ട ഒരു ബാച്ചാണ് ഈ തവണത്തെ ടി വി എം എ ആറുടേത്. അതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ, T V M A R I തിരഞ്ഞെടുക്കുന്ന കുട്ടികൾ വിചാരിച്ചിരുന്നത് അവരുടെ ഫിസിക്കൽ എന്തായാലും നവംബർ അല്ലെങ്കിൽ ഡിസംബർ അല്ലെങ്കിൽ അടുത്ത വർഷം ജനുവരിയിൽ വരുമെന്നാണ്. പക്ഷേ എന്താണ്, നേരത്തെ തന്നെ അവർക്ക് ഡേറ്റ് വന്നു. അതുകൊണ്ട് അവർക്ക് ട്രെയിനിങ് ചെയ്യാൻ ടൈം വളരെ കുറവാണ് ലഭിച്ചത്. പ്രോപ്പറായിട്ട് ഓഫ് സീസണോ ഇൻ സീസണോ പിന്നെ ഫൈനലി സ്പീഡ് വർക്കൗട്ടൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അത് കറക്റ്റായിട്ട് കുട്ടികൾ കാണാനുമുണ്ട്. അതുകൊണ്ട് കാലിക്കറ്റ് എയറോയ്ക്ക് തിരഞ്ഞെടുക്കുന്ന കുട്ടികൾ എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങളുടെ ഡേറ്റ് ചിലപ്പോൾ ഡിസംബറിലായിരിക്കും, നവംബറിലായിരിക്കും, ചിലപ്പോൾ അടുത്ത വർഷം ഫെബ്രുവരിയിലും ആയിരിക്കും. നേരത്തെ നിങ്ങൾ ട്രെയിനിങ്ങിന് ഇറങ്ങുക, നല്ല രീതിയിൽ നിങ്ങൾക്ക് എക്സലൻറ്റ് കോളത്തിലെത്താൻ പറ്റുന്നതായിരിക്കും. പിന്നെ നമ്മുടെ അക്കാഡമിയിലെ ടൈമിംഗ് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. നാൽപ്പത്തി ആറ് കുട്ടികളാണ് റൺ ചെയ്ത്, അതിനകത്ത് നാല് കുട്ടികൾ ഫെയിലായി, നാൽപ്പത്തിരണ്ട് കുട്ടികൾ പാസ്സായിട്ടുണ്ട്. പക്ഷേ ഇവിടെ ടൈമിംഗ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, സിക്സ് മിനിറ്റ് ഫിഫ്റ്റീൻ സെക്കൻഡ് ലഭിച്ചിട്ടുണ്ട്. എക്സലൻറ്റിൽ എത്തുന്ന കുട്ടികൾ വളരെ കുറവാണ്. പ്രീവിയസ് ട്രയൽ നടത്തിയപ്പോൾ എക്സലൻറ്റിൽ നാല് കുട്ടികൾ എത്തിയിരുന്നു. പക്ഷേ ഈ തവണ ആയപ്പോൾ അവരുടെ ടൈമിംഗ് നല്ലപോലെ കൂടിയിട്ടുണ്ട്, അപ് ഡൗൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ ടൈമിംഗ് അപ്പ് ആവാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മോട്ടിവേറ്റ് ആവുക, നല്ല രീതിയിൽ ട്രെയിനിങ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കുട്ടികൾ പറ്റിയ മിസ്റ്റേക്ക് എന്താണ് നമ്മൾ കണ്ടുപിടിക്കുന്നതായിരിക്കും. അത് നമ്മൾ അവരുടെ അടുത്ത് ചോദിച്ചിട്ട് റിക്കവറി ഡേ ആണോ, അതുമല്ല ഇപ്പോൾ ഓണമാണ്, നല്ല രീതിയിൽ ഫുഡ് കഴിച്ച് കാണും, മറ്റേതെങ്കിലും റീസൺ ആയിരിക്കും, അതെല്ലാം നമ്മൾ കണ്ടുപിടിച്ചിട്ട് ആ ഒരു കാര്യങ്ങൾ കൂടി നമ്മളിനി മാറ്റം വരുത്താൻ പോകുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ട്രയൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ എന്തായാലും മനസ്സിലായി കാണും. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിങ്ങൾ എവിടെ നിൽക്കണം, സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് ഓടിയതിനു ശേഷം പിന്നെ നിങ്ങൾ കർവ് എടുക്കണം, അതിനുശേഷം പിന്നെ ലെഫ്റ്റ് കർവ് നിങ്ങൾ പിടിച്ചാണ് നിങ്ങൾ റൺ ചെയ്യേണ്ടുന്നത്. സ്റ്റാർട്ടിങ്ങിൽ ഹൺഡ്രഡ് മീറ്ററും അതുപോലെ തന്നെ എൻഡിങ്ങിൽ ഹൺഡ്രഡ് മീറ്റർ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എൻഡിങ്ങിൽ എന്തായാലും നിങ്ങൾ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫേർട്ടെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ ബോഡിയിൽ എത്രയാണോ കപ്പാസിറ്റി ഉള്ളത് അത്രയും നിങ്ങൾ കൊടുക്കുക. പിന്നെ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫേർട്ട് ഒരിക്കലും കൊടുക്കരുത്. പിന്നെ നിങ്ങൾക്ക് സെക്കൻഡ് അല്ലെങ്കിൽ തേർഡ് റൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ക്ലിയർ? നിങ്ങളുടെ റാലി ടോട്ടലി ഡിസൈഡ് ചെയ്യുന്നത് തേർഡ് റൗണ്ട് നിങ്ങൾ എങ്ങനെ കംപ്ലീറ്റ് ചെയ്യുന്നത് എന്നനുസരിച്ചിരിക്കും. മനസ്സിലായി? തേർഡ് റൗണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫസ്റ്റ് ടു റൗണ്ട് നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്താൽ തേർഡ് റൗണ്ടിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ആ ഒരു സ്പീഡും എൻഡുറൻസും ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ റാലിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ അറിയാൻ പറ്റി കാണും. എൻഡിങ്ങിൽ എന്തായാലും നിങ്ങൾക്ക് ഇതേ രീതിയിൽ ഡിസ്റ്റൻസ് കാണും. എന്തായാലും ഫിഫ്റ്റി മീറ്റർ അല്ലെങ്കിൽ ഹൺഡ്രഡ് മീറ്റർ ഒരു ഡിസ്റ്റൻസ് കാണും നിങ്ങളുടെ ഫിനിഷിംഗ് ലൈനുമായിട്ട്. നല്ല രീതിയിൽ സ്പ്രിൻ്റ് അടിക്കണം. സ്റ്റാർട്ടിങ്ങിൽ സ്പ്രിൻ്റ് എടുക്കരുത്. ഒരു Seventy five eighty five percentage എഫേർട്ടിൽ നിങ്ങൾ നിങ്ങളുടെ ബോഡിയെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. ക്ലിയർ ആയല്ലോ? I hope നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുന്നു. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. കാലിക്കറ്റ് എയർ റാലിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടി സെപ്റ്റംബർ ടെന്നിന് നമ്മൾ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind. അപ്പോൾ ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോൾ എക്സലന്റ് കോളത്തിൽ എത്തുക എന്നൊരു കൺസെപ്റ്റോടെ ഇപ്പോഴേ നിങ്ങൾ നിങ്ങൾ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുക. കേരറ്റ്സ് ടി വി എം എയറുടെ റാലി സെപ്റ്റംബർ ടെൻ മുതൽ ആരംഭിക്കാൻ പോവുകയാണ്. ടി വി എം എയർ റാലിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് പറ്റിയ മിസ്റ്റേക്ക് ഒരിക്കലും കാലിക്കറ്റ് എയർ റാലിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വരരുത്. അതുകൊണ്ട് നിങ്ങൾ നേരത്തെ തന്നെ നിങ്ങൾ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫിസിക്കൽ ചിലപ്പോൾ നവംബർ ഡിസംബറിലായിരിക്കും, ചിലപ്പോൾ അടുത്ത വർഷം ജനുവരി ഫെബ്രുവരി ആയിരിക്കും. എപ്പോഴായിക്കൊള്ളട്ടെ, നിങ്ങൾ ആ ഒരു ഡേറ്റ് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട. എന്തായാലും നിങ്ങൾ എക്സാം പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫിസിക്കൽ ഡേറ്റ് എന്തായാലും വരുന്നതായിരിക്കും. നിങ്ങൾ എന്തായാലും ഗ്രൗണ്ടിൽ ഇറങ്ങേണ്ടിയും വരും.